കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നിയിട്ട് ഈ ഒരു വീഡിയോ ഇടുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവ് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പൂവാകുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നത്. പക്ഷേ ആ പൂ വിരിഞ്ഞു കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്കൊന്ന് കാണണമല്ലോ. തീർച്ചയായിട്ടും കൂട്ടേട്ടൻ്റെ ബ്ലോഗിലൂടെ നിങ്ങളെ അതാണ് കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കുറച്ച് മുമ്പേ അമ്മ വെളിയിലോട്ടിറങ്ങിയപ്പോഴത്തേക്ക് ഈ പൂ വിരിഞ്ഞ് നിൽക്കുന്ന കാഴ്ച കണ്ടു. അപ്പോൾ തന്നെ അമ്മ എന്നോട് പറഞ്ഞെടാ പൂ വിരിഞ്ഞ് കേട്ടോ, എങ്കിലത് ഒരു വീഡിയോ ആക്കിയിട്ടേ കാര്യമുള്ളെന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ വീഡിയോ എടുത്തു. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ എന്ത് രസമാണെന്നറിയാമോ ആ പൂ. എന്താ ഇത്രയും ഭംഗിയുണ്ടെന്നുള്ള കാര്യം ശരിക്കും അടുത്ത് ചെന്ന് നിന്നപ്പോഴാണ് മനസ്സിലായത്. അതിൻ്റെ അകമൊക്കെ കാണുമ്പോൾ എന്ത് രസമാണ് ശരിക്കും. അകമൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര രസമാണ്. ഈച്ചയൊക്കെ തേനീച്ചകളൊക്കെ വന്നു തുടങ്ങി, അതിൻ്റെ പരാഗണമൊക്കെ നടക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളൊക്കെ ആയി. ശരിക്കും പറഞ്ഞാൽ ഈ കുളത്തിലൊക്കെ ആമ്പൽ പൂത്ത് നിൽക്കുന്ന ആ ഒരു ഫീലാണ് ഡ്രാഗൺ ഫ്രൂട്ടേൽ ആ പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. ശരിക്കും കാണാത്തവർക്ക് ഇതൊരു വ്യത്യസ്തം തന്നെയാണ് അല്ലേ?